നാമനിർദ്ദേശം നൽകുന്നതിന് മുൻപായി വിക്ടോറിയ കോളേജിലെത്തി ആലത്തൂരിലെ എൻഡിഎ സ്ഥാനാർത്ഥി ടി.എൻ. സരസു. പണ്ട് എസ്എഫ്ഐക്കാർ തനിക്ക് കുഴിമാടമൊരുക്കിയ സ്ഥലം സന്ദർശിച്ചാണ് മടങ്ങിയത്. സ്ഥാനാർത്ഥിക്ക് കെട്ടിവെക്കാനുള്ള തുക പൂർവ്വ വിദ്യാർത്ഥികൾ നൽകി. വർഷങ്ങൾക്ക് ശേഷം എസ്എഫ്ഐക്കാർ കുഴിമാടമൊരുക്കിയ വിക്ടോറിയ കോളേജിൽ ബിജെപി സ്ഥാനാർത്ഥിയും മുൻ പ്രിൻസിപ്പളുമായ ഡോക്ടർ ടി.എൻ. സരസു എത്തി. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയപ്പോഴായിരുന്നു സരസു കോളേജിലെത്തിയത്. വിക്ടോറിയ കോളേജിന്റെ മുൻഭാഗത്തായിട്ടായിരുന്നു എസ്എഫ്ഐക്കാർ സരസുവിന് കുഴിമാടം തീർത്തത്. ഇവിടമായിരുന്നു സരസു സന്ദർശിച്ചത്. ബിജെപി പ്രവർത്തകരും എബിവിപി പ്രവർത്തകരും സരസുവിനൊപ്പം കോളേജിലെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സരസു നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. വിക്ടോറിയ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് സരസുവിന് തിരഞ്ഞെടുപ്പിൽ കെട്ടിവയ്ക്കാനുള്ള തുക നൽകിയത്. തന്റെ സ്ഥാനാർത്ഥിത്വം എസ്എഫ്ഐക്കാർക്കുള്ള മറുപടിയാണെന്നും ഇവരുടെ ക്രൂരതയ്ക്കിരയായവർക്ക് വേണ്ടിയാണെന്നും സരസു നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു കോളേജിലെത്തിയത്. UTV news, Palakkad.